ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ ദിവസമായി ഞാൻ എൻ്റെ ownvoice ഒക്കെ വന്നിട്ട് വീഡിയോ പോലും ചെയ്യും, അങ്ങോട്ട് പോസ്റ്റ് ചെയ്യും, ആരെയും സപ്പോർട്ട് പോലും ചെയ്യുന്നില്ല. കാരണം കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഈ ownvoice വന്നത്. ഇത് കാണുന്നവർ ചിലപ്പോൾ വിചാരിക്കും ഇതൊക്കെ നിങ്ങളോട് എന്തിനാ പറയുന്നത്, കാരണം നിങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇത് അറിയണം, അറിയണോന്നല്ല, ഇങ്ങനെ ആരും ചെയ്യരുത്. അതിനു വേണ്ടിയിട്ടാ ഒരാൾ ചെയ്ത പ്രവൃത്തിക്ക് ഞാനിങ്ങനെ ownvoice ചെയ്യുമ്പം അത് ബാക്കിയുള്ളവരെയും കൂടെ ബാധിക്കുകയല്ല. അങ്ങനെ ഒരു പ്രവൃത്തി ആരോടും ചെയ്യരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്റെ ബർത്ത്ഡേ ഒക്ടോബർ 7-നായിരുന്നു. ഇപ്പൊ എല്ലായിടും അതായി, കാരണം പലരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എന്റെ ബർത്ത്ഡേ ഒക്ടോബർ 7-ലായിരുന്നു. അപ്പൊ അന്ന് എന്റെ രണ്ടാമത്തെ മോൻ ഇച്ചുമോന് എനിക്ക് ഗിഫ്റ്റ് തരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അവനത് ഓർഡർ ചെയ്തിട്ട് സാധനം കിട്ടിയില്ല. വന്ന സാധനം കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അത് മോനും മോന്റെ കൂട്ടുകാരനും കൂട്ടുകാരന്റെ ഉമ്മയും കൂടെ ചേർന്നാണ് അത് ചെയ്തത്. അപ്പൊ എനിക്ക് ആ ദിവസം ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് തരാൻ പറ്റിയില്ല. അപ്പൊ എന്തെടുത്തെന്നറിയോ, എനിക്ക് അത് തരണം. അപ്പം കുഞ്ഞിത് സ്കൂളിൽ വെച്ച് തരാൻ തീരുമാനിച്ചെന്നാന്നറിയോ, ഇവൻ എന്തെങ്കിലും കാരണത്തിന് എന്റെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ രൂപയോ അല്ലെങ്കിൽ 10 രൂപയൊക്കെ മേടിക്കുമ്പോൾ ഞാൻ വഴക്ക് പറയും. വഴക്ക് എന്തിനാ വഴക്ക് പറഞ്ഞത്? കുടുക്കയിലിടുകയാണെങ്കിൽ ഓക്കെ, അതൊരു സമ്പാദ്യമാണ്. ഇതല്ല, മിഠായി മേടിക്കുക, ബബിൾക്കം മേടിക്കുക. അപ്പൊ ഞാനിത് സ്കൂളിൽ ചെന്ന സമയത്ത് സ്കൂളിലിരുന്ന് ആ മീറ്റിങ്ങിന്റെ ഇടയ്ക്ക് ഞാനിത് പറഞ്ഞു. പറഞ്ഞപ്പം ഇത് കുഞ്ഞിന്റെ ഇച്ചുവിന്റെ കൂട്ടുകാരന്റെ ഉമ്മിയും വിചാരിച്ചു, ഇങ്ങനെ ഇത്ത പറയുന്നല്ലോ. അപ്പൊ ഈ പൈസ കൊണ്ട് കൊടുത്തത് ഈ ഉമ്മി, എന്താ കുഞ്ഞിന്റെ കൂട്ടുകാരന്റെ ഉമ്മിയെടുത്തല്ലേ. അപ്പൊ അവളെന്തെടുത്തെന്നറിയോ, അപ്പൊ എനിക്ക് സ്കൂളിൽ വെച്ച് തരുമ്പം കുഞ്ഞാ പൈസ സേവ് ചെയ്ത് എനിക്ക് മേടിച്ച് തന്നു എന്നുള്ളത് അതൊരു അഭിമാനമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ ഇച്ചുമോനെ കൊണ്ട് അവിടെ വെച്ച് തന്നെ അത് തരിയിച്ചത്. അപ്പൊ ഇതിനകത്ത് വേറെ ആരും ഇൻവോൾവ് അല്ല. ഞാന്, എന്റെ മോന്, ഈ പറഞ്ഞ കുഞ്ഞിന്റെ കൂട്ടുകാരന്റെ ഉമ്മി, ഞങ്ങളുടെ പ്രിൻസിപ്പള്, ആ മാം മാത്രമേ ഉള്ളൂ. പക്ഷെ ആരുടെയും ഫോട്ടോ ഞാൻ അതിനകത്ത് വരുത്തിച്ചിട്ടില്ല. ഞാനും എന്റെ കുഞ്ഞും മാത്രമുള്ള സ്നേഹം മാത്രം അതിനകത്ത് കാണിച്ചേക്കുന്നത്, വേറെ ഒന്നുമില്ല. ഗിഫ്റ്റ് എന്റെ കയ്യിലോട്ട് തന്നു, അതും ക്ലാസ് ടൈമിലോ അല്ലെങ്കിൽ സ്കൂളുള്ള ടൈമിലോ ഒന്നുമല്ല. എല്ലാം കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ നടക്കുകയാണ്. കുഞ്ഞുങ്ങൾ വീട്ടിൽ പോയതിനു ശേഷം, ടീച്ചേഴ്സ് വീട്ടിൽ പോയതിനു ശേഷം PTA executive നടക്കുന്ന സമയത്ത് അതിനു മുമ്പ് ഞങ്ങൾ അവിടെ ചെന്നു. ചെന്ന സമയത്താണ് എനിക്ക് അവിടെ വെച്ച് എനിക്ക് ആ ഗിഫ്റ്റ് തന്നത്. പക്ഷെ മാം പോലും ഇത് അറിഞ്ഞിട്ടില്ല. എന്നിട്ട് എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് എന്റെ മോനും ആ എന്താണ് കുഞ്ഞിന്റെ കൂട്ടുകാരന്റെ ഉമ്മിയും കൂടെ ആ അവിടോട്ട് ചെന്നിട്ട് മാമിനോട് പറഞ്ഞു, ഒന്നും മിണ്ടല്ലേ, എന്റെ ഇത്തായി ഒന്ന് വിളിച്ചൊന്ന് കൊടുത്തോട്ടെ. അതാണ് സംഭവിച്ചത്. പക്ഷെ ഈ കാണിച്ചേക്കുന്നത് കണ്ടോ, ഞാൻ ആ സ്ക്രീനിൽ ഇട്ടേക്കുന്നത് നോക്കിക്കേ. അതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബർത്ത്ഡേ നമ്മുടെ ആ സ്കൂളിൽ വെച്ചിട്ട് ടീച്ചേഴ്സ് റൂമിൽ വെച്ചിട്ടെങ്ങാണ്ടാണ് ആ ഫംഗ്ഷൻ നടത്തിയത്. അപ്പൊ ഈ എഴുതി ഉണ്ടാക്കിയ ആ വ്യക്തിയില്ലേ, ആ പേരന്റ് അത് ചെയ്തതിനെ നമ്മുടെ സ്കൂളിൽ പലരും അതിനെ ചോദ്യം ചെയ്തു. വേറെ പേരൻസും വേറെ ഉള്ളവരെല്ലാം അതിനെ ചോദ്യം ചെയ്തു. ഞാൻ ഇതിനകത്ത് കാരണക്കാരിയല്ല. കാരണം ഇത് എഴുതി ഉണ്ടാക്കിയ വ്യക്തി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഇപ്പോൾ എന്നെ അവൾ ഒരു കാരണവും ഇല്ലാത്ത കാരണത്തിൽ എന്നെ ബ്ലോക്ക് ചെയ്ത് ഹൈഡാക്കി വെച്ചേക്കാണ്. അതുകൊണ്ട് ഈ ഇട്ടതൊന്നും എനിക്ക് അറിയത്തുമില്ലായിരുന്നു. പക്ഷെ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എത്ര പേരിപ്പൊ ഇട്ടെന്നറിയാവോ? ഇത്ത കണ്ടോ ഇത് വല്ലോ? നിങ്ങളുടെ സ്വന്തം ചങ്കല്ലായിരുന്നോ? നിങ്ങൾ ഇത്രയും സ്നേഹിച്ചിരുന്ന്, നിങ്ങൾ എന്തുമാത്രം വീഡിയോയും നിങ്ങൾ ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകളിൽ പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ഈ ഫോട്ടോ, നിങ്ങളുടെയും നിങ്ങളുടെ മോന്റെയും ഫോട്ടോ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിടാനും മാത്രം നിങ്ങൾ അത്രത്തോളം തെറ്റിപ്പിരിഞ്ഞോ? കാരണം ഞാനും അവളും തമ്മിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്കിട്ട് ഇതിപ്പോ ഞാൻ പബ്ലിക്കായിട്ട് ചെയ്തത് അറിയണം. കാരണം ഒരിക്കലും നമ്മൾ അത്രയും സ്നേഹിച്ച് നിന്നവരൊന്നും ഇങ്ങനെ കാണിക്കരുത്. അതും അന്യന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ പോട്ടെ, ഞാൻ പബ്ലിക് ഫ്രെയിമിൽ എന്റെ ഫോട്ടോസും വീഡിയോസും ഉള്ള വ്യക്തിയാണ്. എന്റെ മോന്റെ ഫോട്ടോയും കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഈ കോപ്രായം വേറെ ആരും കാണുന്നില്ല. എന്ത് കോപ്രായമാ കാണിച്ചത്? ഒരു അമ്മ എന്ന നിലയ്ക്ക് ഒരമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിൽ വെച്ചിട്ട് കുഞ്ഞിന്, ആ ഒരു കുഞ്ഞിന്, ആ ഒരു മോന് അഭിമാനമാണ് അവരുടെ മുമ്പിൽ വെച്ച് ആ ഗിഫ്റ്റ് കൊടുക്കുക. വേറുള്ളവരുടെ മുമ്പിൽ കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ചായിരിക്കണമായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നു ഈ മെസ്സേജ് കണ്ടപ്പോ. കാരണം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ബാക്കി കുഞ്ഞുങ്ങൾക്ക് കൂടെ ഒരു പ്രോത്സാഹനമായേനെ, മാതാപിതാക്കളോട് എങ്ങനെ നിൽക്കണം. പക്ഷെ അത് പറ്റിയില്ല. ഇതിപ്പോ ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ മോശമായി പോയി. കാരണം എന്റെ കുഞ്ഞിന്റെയും കൂടെ ഫോട്ടോ അതെടുത്തിട്ട് ഞാൻ കാണാത്ത രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ട് ഇതേ രീതിയിൽ content ഉണ്ടാക്കിയിട്ടതിന് ഈ സ്കൂളിൽ നിന്ന് പോയ വ്യക്തിയാണ് ആ കുഞ്ഞുങ്ങളും ആ പേരന്റും. പിന്നെ എന്തിനാ ആ സ്കൂളിനെ വീണ്ടും വീണ്ടും ചൂഷണം ചെയ്യുന്നത്? നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കും ആ സ്കൂള്. പിന്നെയും പിന്നെയും ചൊറിയേണ്ട കാര്യമുണ്ടോ? പക്ഷെ ഒരു മനുഷ്യനെ ഇങ്ങനെ കാണിക്കരുത്. അതുപോലെ തന്നെ എന്നെ എന്റെ കുഞ്ഞിന്റെ ഫോട്ടോയും ആരോട് ചോദിച്ചിട്ട് പോസ്റ്റ് ചെയ്തു? എനിക്കിത് കംപ്ലൈന്റ് ചെയ്യാൻ അറിയത്തില്ലേ? എന്തിനെന്റെ ഫോട്ടോ എടുത്തിട്ട് എന്റെ അനുവാദം ഇല്ലാതെ? ഇതിപ്പോ ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല, ഇത് ആളുകൾക്ക് അറിയാം ഇതാരാണെന്നുള്ളത്, അറിയാവുന്ന കുറെ പേർക്ക് അറിയാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് ഇതറിയാൻ വയ്യാതില്ല, പൊട്ടനാട്ടം കാണുന്ന മാതിരി ഇരുന്ന് കാണുന്ന കഷ്ടം എന്റെ കുറെ ആൾക്കാരുണ്ട്. കാരണം അവർക്കാർക്കും ഒന്നും മനസ്സിലാവില്ല. ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത് ഒരൊറ്റ കുഞ്ഞുങ്ങളെയും സ്നേഹിക്കരുത്, ചേർത്ത് പിടിക്കരുത്. കാരണം നമ്മൾ സ്വന്തമെന്നും പറഞ്ഞ് നമ്മൾ ചേർത്ത് നിർത്തിയിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മക്കിട്ട് കുത്തുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇത് എഴുതി ഉണ്ടാക്കിയ വ്യക്തിയെ ഞാൻ എത്ര സ്നേഹിച്ചിരുന്ന വ്യക്തിയാണെന്നറിയോ? നിങ്ങൾക്കറിയാം. എന്റെ ഫോൺ ഞാൻ പറയുന്നില്ല, കാരണം ഞാനത് എന്റെ വീഡിയോയ്ക്കകത്ത് വരെ ഉണ്ട് ഞാൻ എന്റേത്.
ആ വ്യക്തിയെടുത്ത് എങ്ങനെയായിരുന്നു ഞാനെന്ന്. പക്ഷെ ഇത് വളരെ മോശമായിപ്പോയി. ഈ ചെയ്ത വ്യക്തിയോട് ഞാൻ പറയുക, കാരണം ഇത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ, കാരണം എനിക്ക് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങോട്ട് പേഴ്സണലി ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമല്ലേ. പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ FBയിലും കാണുമെന്ന് എനിക്കറിയാം, ഇൻസ്റ്റയിലും കാണുമെന്നറിയാം, എന്റെ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ എന്റെ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇത് വളരെ മോശമായിപ്പോയി. കംപ്ലൈന്റ് ചെയ്യാൻ അറിയാം എനിക്ക്, കാരണം എന്റെ കുഞ്ഞിന്റെയും കൂടെ ഫോട്ടോ ചേർത്ത് ഇട്ടതുകൊണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല, കാരണം അതിന് തുല്യമാകാൻ എനിക്ക് പറ്റത്തില്ല. നമ്മൾ തമ്മിൽ ഒരുപോലെ ആയിപ്പോവും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഒരു കാര്യം ആലോചിക്കുക, ആരെ സ്നേഹിക്കാലും ആരെ കൂടെ പിടിച്ചു നിർത്തിയാലും ഏത് കൂട്ടുകൂടിയാലും നല്ലവരെ നോക്കി തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ എനിക്ക് കിട്ടിയത് മാതിരി പണി നിങ്ങൾക്കും കിട്ടും. ഇത്രയും ഞാൻ അത്രയ്ക്ക് എനിക്ക് വിഷമം ഉണ്ടായിട്ടാണ് ഞാനിത് സംസാരിച്ചത്. എന്റെ ബാക്കിയുള്ള എന്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിച്ചേക്കണേ ഞാൻ ഇത്രയും സംസാരിച്ചതിന്. കാരണം എനിക്കിത് നേരിട്ട് പറയാൻ പറ്റത്തില്ല, എന്നെ ബ്ലോക്ക് ചെയ്തേക്കുന്നുണ്ട്. ചെന്ന് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അടുത്ത തന്നെ വീട്, എനിക്ക് ചെന്ന് സംസാരിക്കേണ്ട അത്രയും വലിയ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് സംസാരിച്ചത്. അതുകൊണ്ട് എന്റെ ബാക്കിയുള്ള എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. Okay, thank you.